വന്ന് ഞാൻ സംസ്ഥാന പ്രസിഡന്റ് ആയി കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു ഒക്കേഷനായിരുന്നു. വന്ന് കണ്ടു. അദ്ദേഹത്തിന്റെ അനുഗ്രഹവും പിന്തുണയെല്ലാം ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കർട്ടസി കോളായിട്ട് കണ്ടാൽ മതി. അദ്ദേഹത്തിനെ കാണാനും അദ്ദേഹത്തിന്റെ ഒരു അനുഗ്രഹം എടുക്കാനും വന്നു, സംസാരിച്ചു പോകുന്നു. അപ്പൊ ഇന്നലെ ലോക്സഭയിൽ നടന്ന ഒരു വലിയൊരു മൈൽ സ്റ്റോൺ ആണ്. അതിനെപ്പറ്റി ചർച്ച ചെയ്യും ഇന്ത്യയിൽ. അതുകൊണ്ട് എനിക്ക് ഒരു പോയിന്റ് പറയാൻ ആഗ്രഹം, ഇവിടെ ആര് ചില പാർട്ടികൾ ഇങ്ങനെ ഒരു മിസ്ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, ഇത് മുനമ്പത്തെ ജനങ്ങൾക്ക് അത് റെട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ആവില്ല എന്ന്. ഇതിന്റെ സത്യം എന്ന് പറഞ്ഞാൽ ഇത് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹരിക്കാനുള്ള ഒരു ബില്ലാണ്. അതുകൊണ്ട് ഒരു ഡൗട്ടും ഉണ്ടാകാൻ പാടില്ല. മുനമ്പത്തെ ജനങ്ങളുടെ അവരുടെ അവകാശം, അവരുടെ റൈറ്റ് ടു പ്രോപ്പർട്ടി ഈ ബില്ല് പാസ് ചെയ്ത ഉടനെ അവർക്ക് ആ അവകാശം കിട്ടും എന്ന് അതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവും. നമ്മൾ കണ്ടല്ലോ ഇന്നലെ അവര് കോൺഗ്രസ് എന്ന് പറഞ്ഞ കോൺഗ്രസും ഇന്ത്യ അലയൻസില് CPM അവരുടെ ഒരു അപ്പീസ്മെന്റ് പോളിറ്റിക്സ് ഇന്നലെ എക്സ്പോസ് ആയല്ലോ. അവരിങ്ങനെ ഒരു നാണമില്ലാത്തൊരു നോണയും പറഞ്ഞ് ഈ ആർട്ടിക്കിൾ മറ്റേ ആർട്ടിക്കിൾ വയലേഷൻ ആണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും പറഞ്ഞ് അതെല്ലാം ഒരു നോണയാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മുനമ്പത്തൻ ജനങ്ങളുടെ കൂടെ ഇരുന്ന് നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല അവരുടെ ഒരു കടമ. അതാ ഇന്നലെ അവർ ചെയ്തില്ല. അതിപ്പോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് അത് ചോദിച്ചാൽ അത് അവർ ചെയ്യുന്ന 20-30 കൊല്ലമായിട്ട് ഒരു അപ്പീസ്മെന്റ് രാഷ്ട്രീയം, അതിന്റെ ഒരു തെളിവായിട്ടാണ് ഞാൻ കാണുന്നത്. രാജ്യത്തിലെല്ലാവരും 3 മണിവരെ ഇന്നലെ ലോക്സഭാ ഡിബേറ്റ് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി. ആ ഒരു രാഷ്ട്രീയം ഇന്ന് മുതൽ ഇവിടെ നിർത്തണം. ഒരു വികസനത്തിന് ഒരു പുതിയ അതിന്റെ ഒരു ആരംഭം ഇന്ന് തുടങ്ങണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഇന്നലത്തെ ആ പെർഫോമൻസ് കണ്ടിട്ട് എല്ലാവർക്കും ഒരു തെളിവ് കിട്ടിയല്ലോ. മുനമ്പത്തെ ജനങ്ങൾക്ക് ഒരു ശരിക്കും ഒരു റിയൽ പ്രശ്നം ഉണ്ടാവുമ്പോൾ, അവരുടെ ഒരു റൈറ്റ് ടു പ്രോപ്പർട്ടീന് ഒരു നല്ലൊരു ശരിക്കൊരു റിയൽ ഡിസ്പ്യൂട്ട് ഉണ്ടാവുമ്പോൾ ആരാണ് അവരുടെ കൂടെ നിൽക്കുന്നതും ആരാണ് പാർലമെന്റിലും നോളയും ഒരു ആലിബ ഉണ്ടാക്കിയിട്ട് ഒളിച്ചു പോകുന്നതും അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണ്. 365 ആർട്ടിക്കിൾ ഇത് കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണ്. ആ റൈറ്റിന് ഇതുവരെ വഖഫ് ബിൽ കോൺട്രവീൻ ചെയ്തിരുന്നു 1995 അമെൻഡഡ് വഖഫ് ആക്ട്. അതിനെ കോൺസ്റ്റിറ്റ്യൂഷന് കൂടെ അലൈൻ ചെയ്യാനും മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഈ ബില്ല് കൊണ്ടുവന്നത്. ആ ബില്ലിന്റെ ഇഫക്റ്റാണ് മുനമ്പത്തെ ജനങ്ങളുടെ റൈറ്റ് ടു പ്രോപ്പർട്ടീന്റെ അവകാശം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോകുന്നത്.
ഈ സംസ്ഥാന ഇതില്.
ഒരു കാര്യം കൂടി സാറേ.